നമസ്കാരം സുഹൃത്തുക്കളെ, അമേരിക്കയിലെ ഹനുമാൻ പ്രതിമ വിവാദം കൊടുമ്പിരി കൊണ്ടിരിക്കുകയാണ്. ഇവിടെ അമേരിക്കയിലല്ല, സോഷ്യൽ മീഡിയയിലും ട്വിറ്ററിലും ഫേസ്ബുക്കിലും പിന്നെ യൂട്യൂബിലുമൊക്കെ വീരവാദം വിളിയാണ്. ഒരുത്തൻ പറയുന്നു ഒരു പ്രതിമയ്ക്ക് തുല്യം 4000 പള്ളികൾ. വേറൊരു കടന്നു അത് കടന്നൊരുത്തൻ പറയുകയാണ് അരുവിത്തറ പള്ളിയുടെ കുരിശിന്റെ നീളം 165 അടി ഞങ്ങൾ കണ്ടുവച്ചിട്ടുണ്ട്. നാളെ മുതൽ കേരളം മാത്രമല്ല ഇന്ത്യ മുഴുവനുള്ള പള്ളികളുടെ അളവും വണ്ണവും തപ്പിയെടുക്കാൻ ഒരുപാട് പേര് വരും. മറ്റേ ലിംഗം തപ്പൂലായിരുന്നു കഴിഞ്ഞൊരു കുറെ നാൾ മുമ്പ് വരെ ചില ആളുകളുടെ തൊഴിൽ. ഇപ്പോൾ ക്രിസ്ത്യൻ പള്ളികൾ ദേവാലയങ്ങളുടെ മുമ്പിലുള്ള ക്രിസ്തുവിന്റെ രൂപം, കന്യാമരത്തിന്റെ രൂപം, അതിന്റെയൊക്കെ അളവും വണ്ണവും തപ്പിയെടുത്ത് ലിസ്റ്റിലാക്കി വെക്കുക. കാരണം ആവശ്യം വരുമ്പോൾ എപ്പോഴാന്ന് പറയാൻ പറ്റില്ലല്ലോ. അമേരിക്കയിലെ ഹനുമാൻ പ്രതിമ വിവാദം എന്താണ്? ഒരു പൊട്ടൻ ട്രംപിന്റെ ഒരു സുഹൃത്ത് എന്തോ പറഞ്ഞിരിക്കുകയാണ്. അതായത് ഹനുമാന്റെ പ്രതിമ പൊട്ടിക്കണം അല്ലെങ്കിൽ അത് തകർക്കണം എന്നൊക്കെ. ഞാൻ പറയട്ടെ, അങ്ങനെ തകർക്കാൻ പറ്റുമോ അമേരിക്കയിൽ? ഇത് അമേരിക്കയിൽ അങ്ങനെ സ്വകാര്യ ഭൂമിയിൽ ഉണ്ടാക്കിയ പ്രതിമ അങ്ങനെയൊന്നും കയറി തകർക്കാൻ സാധിക്കില്ല. അത് ഇന്ത്യ അല്ല. അത് ഓക്കെ, ഇന്ത്യയിൽ സംഭവിക്കാം നമുക്ക് തീർച്ചയായിട്ടും, ആർക്കും എന്തും ചെയ്യാം. പക്ഷേ അമേരിക്കയിൽ നടക്കില്ല. അത് സ്വകാര്യ ഭൂമിയാണ്. അത് ഉണ്ടാക്കുമ്പോൾ എല്ലാ മാർഗനിർദ്ദേശവും പാലിച്ചാണ് അമ്പല കമ്മിറ്റി ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തകർക്കുന്നത് എളുപ്പമൊന്നുമല്ല. ഒരു പൊട്ടൻ എന്തോ പറഞ്ഞു, പക്ഷെ ഏറ്റുപിടിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് അമേരിക്കയിൽ മാത്രമല്ല ലോകം മുഴുവൻ വണ്ണവും വലിപ്പവും പിന്നെ നീളമുള്ള പള്ളികളായിരുന്നു. നാട്ടിലെ പള്ളികളാണ്. എന്റെയൊക്കെ ഇടവകയിൽ ഏകദേശം 8 കോടി രൂപയുടെ പള്ളിയാണ് പണിതിരിക്കുന്നത്. പക്ഷെ പള്ളിയിൽ പക്ഷെ വരാൻ ആരും ഇല്ല. 2ഉം 3ഉം കുർബാനയായിരുന്നു ഞായറാഴ്ചകളിൽ. ഇപ്പൊ അത് ഒന്നിനും കഷ്ടിച്ച ആൾക്കാർ വന്നാലായി. കാരണം യുവതലമുറയില്ല, പ്രായമായ അമ്മച്ചിമാരും അപ്പച്ചിമാരും മാത്രം. 8 കോടി. ആ സെയിം ട്രെൻഡ് കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് അമേരിക്കയിലേക്ക് അതിങ്ങനെ പറിച്ചു നട്ടിരിക്കുകയാണ്. ഞാൻ തൃശ്ശൂർക്കാരാ. തൃശ്ശൂരെ ഞങ്ങൾക്ക് ഈ തൃശ്ശൂർ പൂരത്തിന് പാറമേക്കാവും തിരുവമ്പാടിയും ഭയങ്കര മത്സരമാണ്. എന്തിനാണെന്നറിയോ? കുട. അതായത് ആരുടെയാണ് ഏറ്റവും നല്ല കുട എന്നുള്ളത്. ഭയങ്കര അതീവ രഹസ്യമായിട്ടാണ് നമ്മൾ കുടമാറ്റത്തിന് കുട എത്തിക്കുന്നത്. അതീവ രഹസ്യമായിട്ട് പുറത്തുവിടില്ല. അതുപോലെയാണ് ഇവിടുത്തെ പല കമ്മിറ്റികളിലും. ന്യൂജേഴ്സിയിൽ 66 അടി, പിന്നെ ഡെലവേറിൽ 72 അടി. അതിനെ മറികടന്നാണ് ഈ ഷുഗർലാൻഡ് എന്ന് പറയുന്ന ടെക്സസിൽ 90 അടിയുള്ള, 90 അടിയും 90 ടൺ വലിപ്പമുള്ള ഹനുമാന്റെ പ്രതിമ. അത് ഞാൻ കേട്ടത് പ്രകാരം അവസാന നിമിഷം വരെ രഹസ്യമായിരുന്നു പറയുന്നത്. ഈ എത്ര ഉയരമാണ്. കാരണം അതുവരെ ഡെലവേറിലെ സമാജം പറഞ്ഞു ഞങ്ങളാണ് അമേരിക്കയിലെ ഏറ്റവും വലിയ പ്രതിമ ഞങ്ങളുടെയായിരുന്നു. അതിനെ തകർത്തുകൊണ്ടാണ് ഷുഗർലാൻഡിൽ 90 അടി. അമേരിക്കയിലെ ഏറ്റവും മൂന്നാമത്തെ വലിയ പ്രതിമയാണ്. ഏറ്റവും വലിയ പ്രതിമ എന്ന് പറയുന്നത് സ്റ്റാച്ചു എന്ന് പറയുന്നത് സ്റ്റാച്ചു ഓഫ് ലിബർട്ടിയാണ്, 350 മറ്റോ. അതിനെ കടന്ന് രണ്ടാമത് എനിക്കറിയില്ല. മൂന്നാമത്തെയാണ് ഷുഗർലാൻഡിലെ ഹനുമാന്റെ പ്രതിമ.
പക്ഷെ എന്റെ അറിവിൽ ഏതോ ഒരു സമാജം കൂടി അതിന്റെ പണിപ്പുരയിലായിരുന്നു 102 അടി. പക്ഷെ അവരിപ്പോൾ ഈ ഒരു ലഹള വന്നോടെ തൽക്കാലത്തേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. ഇതിന്റെ പുറകിൽ ഒരുപാട് കളികളുണ്ട്. ഈ പറയുന്ന ഈ ഒരു പ്രതിമ ഉണ്ടാക്കുക ഒന്നുമല്ല, ഇതിന്റെ പുറകില് 8 മില്യൺ ആണ് ഇതിന്റെ ചെലവ് എന്നാ പറയുന്നത്. ഇതിന്റെ ഈ ഷുഗർ ലാൻഡിലെ അതിന്റെ പുറകിൽ ഒരുപാട് മനുഷ്യക്കടത്ത്, പണം വെളുപ്പിക്കൽ, ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് വിഷയങ്ങളുണ്ട്. എനിക്ക് അറിഞ്ഞുകൂടാ, അത് ഞാൻ ഇങ്ങനെ അന്തർധാര പറയുന്നതാണ് സോഷ്യൽ മീഡിയയിൽ കൂടെ അങ്ങനെ ഉണ്ടെന്നൊക്കെ. പക്ഷെ എനിക്ക് എത്രമാത്രം അറിയില്ല. പക്ഷെ ആരും മോശക്കാരല്ല, പള്ളിയിലെ അച്ഛന്മാരും മോശക്കാരല്ല, പൂജാരിമാരും മോശക്കാരല്ല, ആരും മോശക്കാരല്ല. എല്ലാവരും അവരവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി പള്ളി പണിയുന്ന, ഒത്ത വണ്ണവും നീളമുള്ള പള്ളി പണിയുന്നു. ആരും വരാനാ. അതായത് ഹനുമാൻ പ്രതിമ പണിതിരിക്കുകയാണ്. ആ പ്രതിമ പണിത സമയത്ത് തന്നെ അവിടെ ലോക്കൽ ഈ ടെക്സസ് എന്ന് പറയുന്നത്, ഈ ഷുഗർലാൻഡ് ടെക്സസിലാണ്, ഒരു കൺസർവേറ്റീവ് സ്റ്റേറ്റ് ആണ്, ട്രംപിന്റെ സ്റ്റേറ്റ് ആണ്. അവിടെ അന്ന് തന്നെ അതിനെപ്പറ്റി ചുറ്റിപ്പറ്റി ലഹള ഉണ്ടായിരുന്നു. അവിടുത്തെ കൺസർവേറ്റീവ് ക്രിസ്ത്യൻസ് എതിർപ്പറിയിച്ചിരുന്നു. ഇപ്പൊ ഒരു പുതിയൊരു ജോലി അവിടെ വന്നിരിക്കുകയാണ്. 2 വേക്കൻസി ഈ പറയുന്ന ഷുഗർലാൻഡിലെ ഹനുമാൻ പ്രതിമ ബന്ധപ്പെട്ട് 2 ജോലി വന്നിരിക്കുകയാണ്. ഒന്ന്, ആയുധം ഏന്തിയിരിക്കുന്ന ആയുധധാരിയായിട്ടുള്ള ഒരാളെ വേണം. രണ്ടാമത് ആയുധമില്ലെങ്കിലും കുഴപ്പമില്ല, 2 സെക്യൂരിറ്റി വേണം എന്നാ പറഞ്ഞേക്കുന്നവര്. $50 ഒരു മണിക്കൂറിന്. ആ മറ്റേ ആയുധമുള്ളവന് $50, അതായത് $5000 ഒരു മണിക്കൂറിന്. മറ്റേ രണ്ടാമത്തെ വ്യക്തിക്ക് $25. അവന് ആയുധം വേണ്ട, അവന് ലാത്തി മതി. എന്തിനാ ഈ പ്രതിമ കാക്കാനായിട്ട്? ആ ഒരവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ് കാര്യങ്ങൾ. കാരണം അമ്പല കമ്മിറ്റി പറയുന്നു അവർക്ക് ഭീഷണിയുണ്ട് എന്നാ പറയുന്നത്. ഭീഷണിയുണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്ക് ആയുധമേന്തിയ രണ്ടുപേരെ വേണം, വേണ്ടാത്തവൻ വന്ന് കുഴപ്പമില്ല, പക്ഷെ കാശ് കുറവായാലും അവന് കൊടുക്കുള്ളൂ. ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. അതായത് നമ്മളൊരു ദേശത്തേക്ക് പോകുമ്പോൾ നമ്മൾ ആ സംസ്കാരം കൂടെ കൊണ്ടുപോവുകയാണ്. പണം ഉണ്ടാക്കാൻ എന്തിനാ ദേശ് ചോഡ്കെ കിസ്കേലിയായ ഞാനടക്കമുള്ള ആളുകൾ എന്തിനാണ് ഇന്ത്യ വിട്ടു വന്നിരിക്കുന്നത്? പണം ഉണ്ടാക്കാൻ. ഓഫ് കോഴ്സ് പണം ഉണ്ടാക്കാൻ വന്നിരിക്കുക. പണം ഉണ്ടാക്കാൻ വന്നപ്പോൾ നമ്മൾ കൂടെ നമ്മുടെ സംസ്കാരം കൊണ്ടുവന്നിരിക്കുകയാണ്. കാരണം അങ്ങനെ സംസ്കാരം വേണമെങ്കിൽ നാട്ടിൽ നിന്നാ പോരെ. സംസ്കാരം അവനവന്റെ വീടിനകത്ത് ഈ പറയുന്ന മുറിക്കകത്തോ അല്ലെങ്കിൽ അവനവന്റെ പ്രോപ്പർട്ടിക്കകത്തോ ആണെങ്കിൽ ഓക്കെ. ഈ പ്രോപ്പർട്ടി കഴിഞ്ഞ ഒരു 2 മാസം മുമ്പ് ടെക്സസ് സമയത്ത് ഒരു സെലീന എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു തെലുങ്കൻ വീട് വാങ്ങിച്ചു. അവനെ വീട് വാങ്ങിച്ചിട്ട് അവിടെ ഗ്രഹപൂജ നടത്തി. അവിടെ മുഴുവൻ തീ കത്തി, അവിടെ പൂജയും സംഭവങ്ങളെല്ലാമായി അവിടെ തീ കെട്ടി എല്ലാ ആരോ ഫയർ എഞ്ചിനെ വിളിച്ച് ആ ദേശത്തുള്ള 10 ഫയർ എഞ്ചിൻ വന്നു എന്ന് പറയുന്നത്. പേടിച്ചിട്ട് വെള്ളക്കാര് പെട്ടെന്ന് പേടിക്കും. ഇത് ഗ്രഹപൂജയാ, ഗ്രഹപൂജയ്ക്ക് തീ കത്തിച്ചു, ഹോമം നടത്തിയതായിരിക്കാം അത് അവരുടെ തീർച്ചയായും അത് അവരുടെ ഹോമമാണ്, പൂജയാണ്. ഓരോ സ്ഥലത്ത് പോകുമ്പോൾ അതിന്റെ ആ രീതിയിൽ, കാരണം പുക കാണുമ്പോൾ വെള്ളക്കാർ പേടിക്കും. കാരണം അത് പെട്ടെന്ന് തീ തുടങ്ങും. അമേരിക്കയിൽ എല്ലാവരും കാണുന്ന തീ അല്ലേ? അമേരിക്കയിൽ ഈ ദീപാവലി ആഘോഷ സമയത്ത് ഒരുപാട് വാണിംഗ് കൊടുക്കുന്നതാണ്. ഇവിടെ ഈ പെട്ടെന്ന് തീ കത്തും. ദീപാവലി സമയത്തും നവരാത്രി സമയത്തും എല്ലാം വെറുതെ പടക്കം വലിച്ചെറിയുകയാണ്.
അതിന് തീ കെടുത്താനാണ് ഇവിടുത്തെ fire engine, fire department full സമയം ജോലി. ഞാൻ അവരെ മാത്രം കുറ്റം പറയില്ല, ആരും മോശക്കാരല്ല. വഴിയിൽ എന്താ പ്രദക്ഷിണവുമായി ബന്ധപ്പെട്ട് ഒരുപാട് പേരുണ്ട്. എല്ലാം റോഡിലേക്ക് പലരും പറയും ഞങ്ങൾ അനുമതി വാങ്ങിച്ചിട്ടല്ലേ എന്ന്. ഒരു സംസ്കാരം ഇപ്പോൾ ലോകത്ത് മുഴുവൻ ഒരു എക്സ്ട്രീമിസം വന്നുകൊണ്ടിരിക്കുക. എല്ലാ സ്ഥലങ്ങളിലും അസഹിഷ്ണുത കൂടി വരുന്ന കാലഘട്ടത്തില് നമ്മൾ നമ്മുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വിശ്വാസങ്ങളും അവരവരുടെ മതിൽക്കെട്ടിനകത്ത് വെച്ച് പോയി കഴിഞ്ഞാൽ ഇടി കൊള്ളാതെ ജീവിക്കാം. അല്ലെങ്കിൽ കാശ് മുടക്കി തോക്കുള്ളവനെ നിർത്തേണ്ട വരും. ഇതുപോലെ നിങ്ങൾക്ക് ചിന്തിക്കാൻ പോലും സാധിക്കുമോ, ഒരു ഹനുമാന്റെ പ്രതിമയ്ക്ക് മുന്നിൽ തോക്കുധാരിയായിട്ടുള്ള ഒരു വ്യക്തിയെ നിർത്തേണ്ടി വരുന്ന ഒരു ഇത്രയും വലിയൊരു മ്ലേച്ഛമായ അവസ്ഥ അത് നമ്മൾ വരുത്തിച്ചതാണ് തീർച്ചയായിട്ടും. എന്തിനായിരുന്നു അല്ലെ? ഞാൻ അതിന്റെ ഉയരം കണക്കൊന്നും പറയുന്നില്ല. ഹനുമാനെ വേണം, നമ്മൾ അനുഷ്ഠിക്കണം, നമ്മുടെ ആചാരങ്ങളെ വേണം. അതിനെന്തിനാണ് ഒരു പക്ഷേ ഈ ഇപ്പൊ മത്സരം എന്തിനാണ്? ആരോടാ മത്സരിക്കുന്നത്? ആ മത്സരം ചെന്നെത്തിയിരിക്കുകയാണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ. ഞാൻ പറഞ്ഞില്ലേ, എത്തിയിരിക്കുകയാണ്, വേറെ വിളിച്ചു പോയിരിക്കുകയാണ് പലരും. പലരും സോഷ്യൽ മീഡിയ കിടന്ന മത്സരമാണ്. 4000 പള്ളിക്ക് ഒരു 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 ഹനുമാൻ പ്രതിമ അളവെടുക്കാൻ വരുന്നു. ബുൾഡോസർ കൊണ്ട് ഞങ്ങളെല്ലാ പള്ളികളും ആക്രമിക്കുന്നു. എവിടേക്കാണ് എത്തിയിരിക്കുന്നത് നമ്മുടെ ഈ ഒരു സമൂഹം? ചിന്തിക്കേണ്ടിയിരിക്കുന്ന സുഹൃത്തുക്കളെ. കാരണം തമാശ പോലെ പറഞ്ഞിട്ട് പോകാൻ സാധിക്കില്ല. ഇനിയെങ്കിലും വരുന്ന കാലഘട്ടത്തിൽ നമ്മളൊക്കെ ദേശം വിട്ടു വന്നവരാണ്, നാട് വിട്ടു വന്നവരാണ്. സംസ്കാരം വിടണ്ടെന്ന് പറയുന്നില്ല, പക്ഷേ സംസ്കാരത്തെ അവനവന്റെ വീടുകളിൽ മാത്രം മുറുകെ പിടിക്കുക.